ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാനുള്ള ആഘോഷങ്ങളുടെ തുടക്കത്തിലും ഒരുക്കങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ സങ്കടങ്ങൾക്കും എല്ലാ നഷ്ടങ്ങൾക്കും ഒക്കെ ഒരു പരിഹാരമായിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാവർക്കും നല്ലൊരു നേട്ടങ്ങളുണ്ടാകുന്ന വർഷങ്ങൾ ആകട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാനിപ്പോൾ നിൽക്കുന്നത് വടവാതൂർ ബണ്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു ഒരു നമ്മുടെ പുതുവത്സരത്തെ വരവേൽക്കാനായിട്ട് ഇവിടുത്തെ ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു കാർണിവൽ നടന്നുണ്ട്. കോട്ടയം കാർണിവൽ എന്ന ഒരു പരിപാടി ഇപ്പം നടത്തിപ്പോരുന്നുണ്ട്. ഈ വർഷവും അവർ കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ അടിപൊളി ഒരു സാന്തയെ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്പതടി ഉള്ള സാന്തയെ വടവാതൂർ കാർണിവൽ സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കാണാനും നിങ്ങളെയെല്ലാം കാണിക്കാനും വേണ്ടിയാണ് ഞാനിന്ന് വടവാതൂർ എത്തിയിട്ടുള്ളത്. കാർണിവൽ പോലെ വലിയൊരു പരിപാടി നടക്കുന്നത് ആലപ്പുഴയിലും എറണാകുളത്തുമൊക്കെയാണ്, ബീച്ചിലും ഒക്കെ നടക്കുന്നത്. അപ്പോൾ കോട്ടയത്ത് അങ്ങനെ വലിയൊരു പരിപാടി സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു. എല്ലാവർക്കും ഓരോ ഭാഗങ്ങളിലുമൊക്കെ ചെറിയ ചെറിയ ക്ലബ്ബുകളും സംഘടനകളും ഒക്കെ നടത്തിപ്പോരുന്ന ന്യൂ ഇയർ ആഘോഷങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് ഇതിപ്പം ഈ ഇവിടെ നടക്കുന്ന വടവാതൂർ നടക്കുന്ന കാർണിവൽ ഇപ്പം നല്ല രീതിയിൽ ജനപങ്കാളിത്തത്തോടുകൂടി അതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പത്രങ്ങളിലൂടെയൊക്കെ വന്ന് നമ്മൾ ന്യൂ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട് വന്ന് കാണാനും ആ സാന്തയെ ഒന്ന് കാണാനും ഇവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപോകാനുമാണ് ഞാനിന്ന് നിങ്ങളിലേക്ക് വീഡിയോയുമായിട്ട് എത്തുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് ഇവിടുത്തെ ഈ കാർണിവലിൻ്റെ വിശേഷങ്ങളുമൊക്കെ അറിയാനായിട്ട് എല്ലാ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ വീഡിയോയും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ സാന്തയുടെ അടുത്തേക്ക് പോവുകയാണ്. കുറച്ച് ചേട്ടന്മാർ ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം.
ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായി സാന്താടെ ഒരുക്കങ്ങളൊക്കെ?
പരിപാടി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഇന്ന് വൈകിട്ട് പന്ത്രണ്ട് മണിക്ക് ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള പരിപാടിക്ക് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത് ഏകദേശം കഴിഞ്ഞു.
ഇത് അഞ്ചാമത്തെ വർഷമാണല്ലേ?
ഇത് നാലാമത്തെ വർഷമാണ്, നാലാമത്തെയാണ്.
നാലാമത്തെ അല്ലേ? ആ ഓ
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഒന്ന് നടത്തി. അത് കഴിഞ്ഞ് കൊറോണ കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ പറ്റിയില്ല.
ആ അപ്പോൾ
പിന്നെ ഈ കഴിഞ്ഞ മൂന്ന് വർഷം അടുപ്പിച്ച് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി. അപ്പം എങ്ങനെ ഇത് സംഘടനയാണോ? സംഘടനയുടെ ഭാഗമായിട്ടാണോ?
ഞങ്ങളിപ്പോൾ ഒരു സൊസൈറ്റിയായിട്ട് രൂപീകരിച്ചത്, കാർണിവൽ സൊസൈറ്റി, കോട്ടയം കാർണിവൽ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് സൊസൈറ്റിയായിട്ട് രൂപീകരിച്ച് ഇപ്പം ചെയ്യുകയാണ്.
ആ ആ ആ ഹാ ഹാ ആദ്യമായിട്ട് നടത്തിയപ്പോൾ ക്ലബ്ബായിരുന്നോ അതോ?
ആദ്യമായിട്ട് നടത്തുന്ന ക്ലബ്ബായിരുന്നു.
ആ
ക്ലബ്ബല്ല, അന്ന് ഞങ്ങളിവിടുത്തെ ആ പിള്ളേർ സെറ്റ് ആൾക്കാരെല്ലാം കൂടെ കൂടി ചേർന്ന് ചുമ്മാ അതൊന്ന് ചെയ്ത് നോക്കിയതാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ക്ലബ്ബുകാർ ആയിട്ടാണ്, പിന്നെ ഇപ്പോൾ ഞങ്ങൾ സൊസൈറ്റി ആക്കി.
ആ ആ അപ്പം എന്തെങ്കിലും സഹായങ്ങളൊക്കെ ഇങ്ങനെ പിരിവ് പിരിവെടുക്കുവാണോ?
ഉണ്ട് ഉണ്ട് പിരിവും പിന്നെ വിജയപുരം പഞ്ചായത്ത് നല്ലൊരു സഹായം നമുക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അവരുടെ സപ്പോർട്ട് അവരുടെ സപ്പോർട്ടുണ്ട് പരിപാടി നടത്തുന്നത്.
ആ വിജയ വിജയപുരം പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പരിപാടി നടക്കുന്നത്.
ഇപ്പം നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം എറണാകുളത്തും ആലപ്പുഴയിലൊക്കെ പോവുമായിരുന്നു പതിവ്.
അതെ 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 അതെ
ഇപ്പം ഇനി നമ്മുടെ നാട്ടിൽ തന്നെ ഒതുങ്ങാനുള്ള പരിപാടിയാണ് അല്ലേ?
അതെ അതെ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞങ്ങൾ മറ്റേ കൊച്ചിയിലെ അവരെ ഒന്ന് തകർക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയാണ് ഞങ്ങളിത് ആദ്യം തുടങ്ങിയത്.
ആ പിന്നല്ലേ, കോട്ടയംകാർ ഒട്ടും പുറകിലോട്ടല്ലെന്ന് നമ്മൾ.
കോട്ടയം കോട്ടയക്കാരും പുറകിലല്ലെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ. അപ്പം വൈകുന്നേരം എന്നൊക്കെയാണ് പരിപാടിയുള്ളത്?
വൈകുന്നേരം ഇന്നിപ്പം ഗാനമേളയുണ്ട്, പിന്നെ ഇവിടെ ഫുഡ് പരിപാടികൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റാളുകളൊക്കെ ഉണ്ട്.
സ്റ്റാളുകളൊക്കെ ഉണ്ടല്ലേ? ആ
പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളെല്ലാം റെഡിയായിട്ട് കിടക്കുവാണ്.
ആ ആ
ഇന്നലെ തൊട്ട് അതെല്ലാം റെഡിയായി. വൈകിട്ട് അതിൻ്റെ പരിപാടികളൊക്കെയാണ്.
പോലീസ് അധികാരികളൊക്കെ സപ്പോർട്ടുണ്ടോ?
പോലീസ് അധികാരികളൊക്കെ ഭയങ്കര സുരക്ഷ ഭയങ്കര ശക്തമാക്കാനായിട്ടുള്ള പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ആളായിരുന്നു, ഇപ്രാവശ്യം അതിലും കൂടുതൽ ആൾ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
ആ ആ ഹാ
ആ വരും, ആൾ വരും.
ആൾ വരും.
ഞങ്ങൾ
അപ്പം ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ എല്ലാവരും വരും. ഇപ്പം പത്രത്തിൽ കൂടിയാണല്ലോ ഒക്കെ അറിയുന്നുണ്ട്.
ആ പല ഒത്തിരി മാധ്യമങ്ങളിലെ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം അത് കാരണം അവിടെ പാർക്കിംഗ് ഗ്രൗണ്ടായിട്ടും ഇ എസ് ആർ അവിടെ പാർക്കിംഗ് ഗ്രൗണ്ട് അങ്ങനെയുള്ള പല പല പിന്നെ പോലീസ് സേനാംഗങ്ങൾ അവരുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്.
എല്ലാ ആ ആ ഹാ പാർക്കിംഗ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ വിജയപുരം ഉണ്ട് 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 എല്ലാ പരിപാടികളും ഉണ്ട്.
ആ
ഞങ്ങളുടെ വിജയപുരം പഞ്ചായത്ത് പ്രസിഡൻറ്റ് സോമൻകുട്ടി പുള്ളി ഇതിനു വേണ്ടി ഒരു നല്ല പങ്കുണ്ട്.
ആ
ഞങ്ങളുടെ ഇവിടുത്തെ വിജയ ഞങ്ങളുടെ അഞ്ചാം വാർഡ് മെമ്പർ അജിത, അവരൊക്കെ നല്ല സപ്പോർട്ടുണ്ട്.
പങ്കുണ്ട്. ആ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഞങ്ങളുടെ ഇവിടുത്തെ ബാക്കി ഇതൊന്നുമല്ല, ഞങ്ങളുടെ ഇവിടുത്തെ നാട്ടുകാരും ഞങ്ങളുടെ കൂട്ടുകാരും ഈ ഇരിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നവരൊക്കെയാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ളത്. ഇതൊന്നും ഒരാളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലല്ലോ.
അല്ല അല്ല അല്ല.
ഞങ്ങളിതിൻ്റെ ഹെഡ് ഇത് തള്ളയുടെ വർക്ക് ചെയ്ത് ബിജു എന്ന് പറയുന്ന ആർട്ടിസ്റ്റുണ്ട്.
ആ
പുള്ളി അതിൻ്റെ നല്ലൊരു പങ്കും പുള്ളി വഹിച്ചിട്ടുണ്ട്.
ഓക്കെ. ബാക്കിയെല്ലാം നിങ്ങളെല്ലാം കൂടെ കൂടി ചെയ്തോ ചെയ്യുന്നത്?
ബാക്കിയെല്ലാം ഞങ്ങൾ കൂടിയാണ് ചെയ്യുന്നത്.
ആ ആ അപ്പം എല്ലാവരും നല്ല സന്തോഷത്തിലാണ് അല്ലേ?
അതെ അതെ അതെ. ഇന്നിപ്പോൾ പന്ത്രണ്ട് മണിയായാൽ മതി എന്നുള്ള രീതിയിലാണ്.
ആ ആ അപ്പം സമയപരിധി എല്ലാം പോലീസുകാരെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
സമയം പതിനൊന്നര വരെയാണ് ഞങ്ങളിവിടെ ഗാനമേളയുടെ സമയം പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇത് പൊട്ടിക്കും. അരമണിക്കൂർ ഒരു ഇത്
പിന്നെ കേക്ക് വിതരണം അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടോ?
ഞാൻ അങ്ങനെയുള്ള ഞങ്ങളിപ്പോൾ ഒരു സമ്മാന കൂപ്പണായിട്ടുള്ള പരിപാടികളൊക്കെയാണത്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അതിനുള്ള ഇഷ്ടംപോലെ അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് ഇരുമ്പേലായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം രണ്ട് വർഷമായിട്ട് നടത്തിയ ഒരു ഫ്രെയിം ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളതിൻ്റെ ഹൈറ്റും കൂട്ടി വലിപ്പമെല്ലാം കൂട്ടിയിട്ടുണ്ട്.
ഇത് മൊത്തം എത്ര അടിയുണ്ട്?
അമ്പതടി പൊക്കമാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്.
ആ
അപ്പം അതിൻ്റെ സുരക്ഷാ കവചമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അമ്പത് അടിയായിരുന്നോ അതോ നാൽപ്പടി പത്തടി കൂട്ടി ഓരോ വർഷവും മെച്ചപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത് അടിയായിരുന്നു, ഇപ്രാവശ്യം അത് പത്തടിയും കൂടെ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ആ അതെ അതെ, ഓരോ വർഷം മെച്ചപ്പെടുത്തുവാണ്.
ആ ഹാ
അത് ഭയങ്കരമായിട്ടുള്ളൊരു ഇപ്പോൾ ഞങ്ങളൊരു പത്ത് പതിനെട്ട് ദിവസമായിട്ട് രാവിലെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര ഇങ്ങനെ വന്നിരിക്കുന്നത്. ഈ നിൽക്കുന്ന പിള്ളേർ സെറ്റുകൾ കൊത്തം ഇതിനു വേണ്ടി രാവിലെ കഷ്ടപ്പെടുന്നതാണ്.
അതെ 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 കഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ, പണിയല്ലല്ല, അത് ഇത് ഏൽപ്പിച്ചിരിക്കുമായിരുന്നു, എന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുമായിരുന്നു ഇത്.
ആ ആ ആ ആ
ബാക്കിയുള്ളവർ നമ്മളെ കൂട്ടുകാരെല്ലാം കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ആ ആ ആ ചെയ്യുന്നതല്ലേ.
ഓരോ വർക്കുകൾ ഇപ്പോൾ തലയുടെ വർക്ക് വേറൊരാളെ ഉണ്ടായിരുന്നു, ബിജു എന്ന് പറയുന്നത്.
ആ ആ ആ
പിന്നെ പോയിട്ട് ഇത് അതുകൊണ്ട് ഇപ്പോൾ മറ്റേ ഇത് ഇതിപ്പോൾ എല്ലാം കൂടെ ഒരു രണ്ട് ലക്ഷം രൂപ അടുത്ത് വരും.
ഏകദേശം എന്ത് ചിലവ് വരും ചേട്ടാ ഈ ഒരു
അത്ര വരും.
അത്രയും വരും അല്ലേ?
ഇതിനൊരു ടണ്ണ് കണക്കിന് ഇതുണ്ട്, ഇരുമ്പ് ഐറ്റങ്ങളുണ്ട് ഇതിനകത്ത്. ഇരുമ്പ് വെച്ചാണ് മൊത്തം ചെയ്തിരിക്കുന്നത്.
ആ ഹാ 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 അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിന് ശേഷം അപ്പം പിന്നെ ഇത് അതേപടി നിലനിർത്തുവാണോ?
ഇരുമ്പല്ല അത് നിൽക്കുന്നതേ, അമ്പായിട്ട് പൊക്കത്തിൽ വരുന്നത്.
എന്നിട്ട് അടു അഴിച്ചെടുക്കും.
ഇല്ല, ഞങ്ങളിപ്പോൾ ഇത് അടുത്ത വർഷത്തേന് ഇത് കുറച്ച് സൂക്ഷിച്ച് വെക്കും, അഴിച്ചെടുത്ത് വെക്കും. എന്നാലും കുറേയെല്ലാം പോകും. എൻ്റെ നെറ്റ് നമ്മളിപ്പോൾ ഈ ചെറിയ രീതിയിലുള്ള പടക്കം ഇതിനകത്ത് കത്തിക്കാൻ വേണ്ടി വെക്കും.
പോവുമല്ലേ? ആ
അപ്പോൾ അത് വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള കവചങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്, കത്താൻ വേണ്ടിയുള്ളത് മാത്രമായിട്ടേ.
ചെയ്തിട്ടുണ്ട്. ആ ആ ആ ആ
അപ്പോൾ അതെല്ലാം അടുത്ത വർഷത്തേനാ പോകും അതെല്ലാം.
അടുത്ത വർഷം.
ആ
ഫ്രെയിം അതേപോലെ കുറച്ച് കുറച്ചൊക്കെ നമുക്ക് കിട്ടും. ഒരു അറുപത് ശതമാനം നമുക്ക് മിച്ചം കിട്ടുമായിരിക്കും.
കുറച്ച് അറുപത് ശതമാനം കിട്ടത്തില്ല, ഇല്ല കുറേ.
ഇല്ല. ആ ആ
ഞങ്ങൾ ഇത് ഇത്രയും വലിയൊരു സാധനം കാരണം ഒരു സ്ഥലത്ത് സൂക്ഷിച്ച് വെക്കാനായിട്ടേ പാടാ.
ആ
പിന്നെ ഞങ്ങൾ ഈ മൈതാനത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ വെക്ക് കൂട്ടി വെക്കുക അത്.
വെക്കുമായിരുന്നു. ആ ആ തുരുമ്പ് തുരുമ്പൊക്കെ പിടിച്ച്.
ആ കൂട്ടി പിന്നെ ഈ വെള്ളമൊക്കെ കയറുന്ന കാരണം തുരുമ്പൊക്കെ പിടിച്ച് കുറേയെല്ലാം പോകും.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാളും നല്ലൊരു മികച്ചൊരു വർഷമായിട്ട് എല്ലാവർക്കും മാറട്ടെ. അപ്പം ഈ ആഘോഷം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. വരും കാലങ്ങളിൽ നമ്മുടെ കോട്ടയം കാർണിവൽ നല്ല രീതിയിൽ തന്നെ അറിയപ്പെടാൻ നിങ്ങളാൽ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും happy new year.
Okay, thank you.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പുതുവർഷത്തെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങി നിൽക്കുമ്പോൾ അക്കൂട്ടത്തിൽ വടവാതൂരിൻ്റെ ബണ്ട് റോഡിൽ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്ന ഈ വലിയ പാപ്പാഞ്ഞി നമ്മൾ കുറച്ച് ചെറുപ്പക്കാരുടെ അക്ഷീണമായ പ്രവർത്തനം ഏകദേശം ഏകദേശം ഒരു പതിനെട്ട് ദിവസമായി നമ്മൾ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അക്ഷീണമായ പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ലൊരു പാപ്പാഞ്ഞി ഇവിടെ ഉണ്ടാക്കാൻ സാധിച്ചത്. ഇത് നടത്തുന്നത് കാർണിവൽ സൊസൈറ്റി വടവാതൂർ എന്ന സംഘടനയും അതുപോലെ തന്നെ വിജയപുരം ഗ്രാമപഞ്ചായത്തും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത് നടത്തപ്പെടുന്നത്. വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ അകമഴിഞ്ഞൊരു സംഭാവനയും സഹകരണവും നമ്മുടെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ കാർണിവൽ സൊസൈറ്റിയുടെ എല്ലാ മെമ്പർമാരും വളരെ സജീവമായിട്ട് തന്നെ നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് ഇതിനെ ഇവിടെ ഉണ്ടാക്കുവാനും തുടർന്നുള്ള പരിപാടികൾ നല്ല രീതിയിൽ നടത്തപ്പെടുവാനും നമുക്ക് സാധിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെന്ന് പോലെ പറഞ്ഞ പോലെ ഏകദേശം ഒരു നാല് വർഷമായിട്ട് നമ്മളിത് തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ട് വരികയാണ്. കൊറോണയുടെ ഭാഗം മാത്രമായിട്ട് നമ്മളിത് മാറ്റിവെച്ചത്. അതല്ലാതെ ഈ തുടർച്ചയായിട്ട് ഇത് നടന്നുകൊണ്ട് വരികയാണ്. വളരെ നല്ല രീതിയിൽ ഓരോ വർഷം കഴിയുന്തോറും ഇതിൻ്റെ ആകാര ഭംഗിയും ഇത് ആഘോഷത്തിൻ്റെ എല്ലാം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കൂടുന്തോറും വളരെ മനോഹരമായ രീതിയിലോട്ട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ ആണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ സൊസൈറ്റി, അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാർ, കടക്കാർ എല്ലാവരും നമ്മളോട് ഒരുമിച്ച് സഹകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും കൂട്ടായ ഒരു സഹകരണത്തോടു കൂടിയാണ് നമുക്കിതുപോലെ നല്ലൊരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ Happy new year.
Kottayam കാർണിവലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എത്താനായിട്ട് കോട്ടയത്തു നിന്ന് കഞ്ഞിക്കുഴി വഴി വടവാതൂരെത്തി എം ആർ എഫിൻ്റെ ഫ്രണ്ടിലൂടെ നേരെ ഈ വടവാതൂർ ബണ്ട് മീനന്തറയാർ ഭാഗത്തേക്ക് എത്താൻ കഴിയുന്നതാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും സാന്തയെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കോട്ടയം കാർണിവലിലേക്ക് എത്തിപ്പെടാനായിട്ട് എല്ലാവരെയും ഇവിടുത്തെ ആളുകൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ലതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ടാറ്റാ.